ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഇത് ഞാൻ വീട്ടിൽ നട്ട രണ്ട് ടിഷ്യു കൾച്ചർ വാഴയാണ്. അപ്പോൾ മണ്ണിൽ നടാൻ വേണ്ടി സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഗ്രോ ബാഗിൽ നട്ടത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ടിഷ്യു കൾച്ചർ വാഴ നമ്മൾ കിട്ടുമ്പോൾ കന്നുണ്ടാവില്ല. എനിക്ക് കിട്ടിയ രണ്ട് ഗ്ലാസ്സിലായിട്ട് ചെറിയ രണ്ട് തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ട് 2 മാസമായി. ഞാൻ ഇത് മാറ്റി നട്ടിട്ട് 2 മാസമായി. അപ്പോൾ ഇത് നേന്ത്ര ഇനത്തിൽപ്പെട്ട സ്വർണ്ണമുഖി എന്ന് പറഞ്ഞ നേന്ത്രനാണ്. അപ്പോൾ ഇതിന് പല നാട്ടിലും പല പേരാണ്. ആറ്റുനേന്ത്രൻ എന്ന് പറയും, അതേപോലെ കിൻഡൽ നേന്ത്രൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ ടിഷ്യു കൾച്ചർ വാഴ നമ്മൾ വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ 9 മാസം കൊണ്ട് തന്നെ അതിന് കൊല വരും. അത് 11 മാസം കൊണ്ട് തന്നെ നമുക്ക് വെട്ടാനും പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ വാഴ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഗുണം ടിഷ്യു കൾച്ചർ വാഴയിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ടിഷ്യു കൾച്ചർ വാഴ വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ ഒരേ ടൈമിൽ ടിഷ്യു കൾച്ചർ ചെയ്ത തൈകളാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ ഒരേ ടൈമിൽ തന്നെ നമുക്ക് കൊലകൾ കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ മറ്റു വാഴകൾക്കൊക്കെ വരുന്ന പോലെ അസുഖങ്ങൾ ടിഷ്യു കൾച്ചർ വാഴകൾക്ക് വരൂല. അപ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 40 കിലോ വരെ തൂക്കം വരുന്ന വാഴക്കുലകൾ കിട്ടും കേട്ടോ ടിഷ്യു കൾച്ചർ വാഴയിൽ നിന്നും. അപ്പം നമുക്ക് വീട്ടിലൊക്കെ നടാൻ പറ്റിയ നല്ലൊരു ഇനമാണ് കേട്ടോ ഈ ടിഷ്യു കൾച്ചർ വാഴ.